ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഈ മാസം 26-ാം തീയതി ശിവരാത്രിയാണ്. എങ്ങനെയാണോ പാർവതി ദേവിക്ക് നവരാത്രി പ്രാധാന്യമുള്ളത്, അതേ രീതിയിൽ തന്നെ ശിവഭഗവാന് പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമായ ശിവരാത്രി. പുരാണങ്ങൾ പ്രകാരം പല കഥകളും ശിവരാത്രിയെ സംബന്ധിച്ചുണ്ടെങ്കിലും കൂടി പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്യുകയും ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാവാതിരിക്കുവാനായി ശ്രീ പാർവതീദേവി ഭഗവാന്റെ കണ്ടത്തിൽ മുറുകെ പിടിക്കുകയും ചെയ്തു. വായിൽ നിന്നും പുറത്ത് വിഷം പോകുവാതിരിക്കുവാനായി ഭഗവാൻ മഹാവിഷ്ണു ശിവഭഗവാന്റെ വായ അടച്ചു പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ടത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരാതിരിക്കുവാനായി പാർവതീദേവിയും മറ്റു ദേവീദേവന്മാരും ഉറക്കമിളിച്ചിരുന്ന് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ഇന്നും ശിവരാത്രി ദിവസത്തിൽ രാത്രികാലത്ത് ഭക്തർ ഉറക്കമൊഴിച്ചിരിക്കുക പതിവാണ്. ശിവരാത്രി വ്രതത്തിന്റെ കഥ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഈ വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് കാണാം. നമ്മളെല്ലാവരും തന്നെ ഒരു വർഷത്തിൽ ഈ ഒരു കുംഭമാസത്തിലെ ശിവരാത്രി വ്രതത്തെ ആറ്റുനോറ്റ് കാത്തിരിക്കുകയാണ് പതിവ്. കാരണം വ്രതം അനുഷ്ഠിച്ച് പൂർണ്ണ ഭക്തിയോടുകൂടി ശിവഭഗവാനെ ഈ ദിവസത്തിൽ വഴിപാടു ചെയ്യുന്ന എല്ലാവർക്കും ശിവഭഗവാന്റെയും പാർവതീദേവിയുടെയും അനുഗ്രഹം പൂർണ്ണമായും ഉണ്ടാവുകയും അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് കാണാം. ശിവരാത്രി വ്രതം എടുക്കുന്നവർ തലേ ദിവസം തന്നെ വീട് വൃത്തിയാക്കി സൂക്ഷിക്കണം. മാത്രമല്ല, 26-ാം തീയതി ശിവരാത്രി വ്രതമാണ്. അപ്പോൾ 25-ാം തീയതി തന്നെ നമ്മൾ അരി ആഹാരം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. സാധാരണ ഏതൊരു വ്രതം എന്ന് പറയുമ്പോഴും പൂർണ്ണ ഉപവാസമാണ് കണക്കിലെടുക്കേണ്ടത്. ശിവരാത്രി വ്രതവും സാധാരണ 3 ദിവസമാണ് കണക്ക്. 25, 26, 27 എന്നിങ്ങനെ 3 ദിവസങ്ങളിലായി നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. പക്ഷേ എല്ലാവർക്കും അവരവരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് മാത്രമേ ഈ വ്രതം പൂർണ്ണ വ്രതമാണോ അല്ലെങ്കിൽ നമ്മൾ അരിയാഹാരം മാത്രം ഒഴിവാക്കിക്കൊണ്ടുള്ള വ്രതമാണോ എന്നെല്ലാം തീരുമാനിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരവരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് വ്രതം അനുഷ്ഠിക്കുക. ചിലർക്ക് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് മറ്റു 2 നേരങ്ങളിലും ഭക്ഷണം ഒഴിവാക്കി ജലം മാത്രം കുടിച്ചുകൊണ്ടിരിക്കുന്നവരും ഉണ്ടാകും. ചിലരാകട്ടെ പാൽ മാത്രം കുടിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കുന്നവരും ഉണ്ടാകും. ചിലരാകട്ടെ പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ച് വ്രതമനുഷ്ഠിക്കുന്നവരും ഉണ്ടാകും. കാലാകാലങ്ങളായി നിങ്ങൾ ഏതു രീതിയിലാണോ വ്രതം അനുഷ്ഠിച്ചു വരുന്നത് അതേ രീതിയിൽ തന്നെ ഇപ്രാവശ്യവും നിങ്ങൾക്ക് വ്രതം എടുക്കാവുന്നതാണ്.
25-ാം തീയതി രാവിലെ തന്നെ വീട് വൃത്തിയാക്കി നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. ശിവക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമ്മളെ കൊണ്ട് ആവുന്ന സാധനങ്ങൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് വാങ്ങിക്കൊടുക്കാം. ഇതിൽ പ്രധാനമായും ഉള്ളത് കൂവളമാല ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ഒരു പക്ഷേ 25-ാം തീയതി നമ്മളെ കൊണ്ട് ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചില്ല എങ്കിലും നമ്മൾ ശിവനാമം മാത്രം ഉച്ചരിച്ചുകൊണ്ട് ആ ദിവസവും 26-ാം തീയതിയും നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഉറക്കമൊഴിക്കേണ്ട ദിവസം എന്ന് പറയുന്നത് 26-ാം തീയതി വൈകുന്നേരമാണ്. ഉറക്കമൊഴിക്കുക എന്ന് പറയുമ്പോൾ ഫോണും മറ്റും നോക്കിക്കൊണ്ടല്ല നമ്മൾ ഉറക്കമൊഴിക്കേണ്ടത്. ശിവഭഗവാനെക്കുറിച്ചും അതുപോലെ തന്നെ പാർവതീ ദേവികളുടെ കഥകളും ശിവസ്തോത്രങ്ങളും ശിവ അഷ്ടോത്തരങ്ങളും അതുപോലെ തന്നെ നമുക്ക് ശിവപുരാണം എന്നിവയെല്ലാം ഈ ദിവസത്തിൽ ചൊല്ലി നമുക്ക് വ്രതം തുടരാവുന്നതാണ്. പക്ഷേ നമ്മൾ വ്രതം അനുഷ്ഠിക്കുന്നവർ തീർച്ചയായും ശിവരാത്രി ദിവസമെങ്കിലും ശിവക്ഷേത്ര ദർശനം നടത്തുകയും അതുപോലെ തന്നെ അവിടെ ശിവക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം 1008 തവണ ജപിക്കുകയും ചെയ്യുകയും വേണം. അതുപോലെ തന്നെ അന്നേ ദിവസത്തിന് അഭിഷേകത്തിനായിട്ട് നമ്മളെ കൊണ്ട് എന്തെങ്കിലും സാധിക്കുകയാണെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഭസ്മം ഒരു പാക്കറ്റ് ഒന്നും വാങ്ങിക്കുവാൻ സാധിച്ചില്ല എന്നിരിക്കലും കൂടി ഭസ്മം ഒരു കവർ വാങ്ങി നമ്മൾ അവിടെ കൊണ്ടുപോയി കൊടുക്കാവുന്നതാണ്. അത് അഭിഷേകം ചെയ്യുവാൻ എടുത്താലും ശരി, അതല്ല വരുന്ന ഭക്തർക്ക് കൊടുക്കുകയാണെങ്കിലും ശരി, അതൊന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ല. നമ്മൾ അവിടെ ഒരു പാക്കറ്റ് ഭസ്മം വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ അഭിഷേകത്തിനായി നമ്മളെ കൊണ്ട് എന്തെങ്കിലും സാധിക്കുകയാണെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ശിവക്ഷേത്ര ദർശനം നടത്തി മഹാദേവന്റെ മന്ത്രം നിങ്ങൾക്ക് ഏതാണോ അറിയുന്നത് അത് നിങ്ങൾ 1008 തവണ ചൊല്ലി വരികയും, മാത്രമല്ല രാത്രി ഉറക്കമൊഴിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഉറക്കമൊഴിക്കുന്നതാണ് സാധാരണ ശിവരാത്രിയുടെ പതിവ്, സാധിക്കുകയാണെങ്കിൽ അത് ചെയ്യുകയും വേണ്ടതാണ്. ഇനി നമുക്ക് 27-ാം തീയതി രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തി ആ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം കുടിച്ചുകൊണ്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ നിമിഷം മുതൽക്ക് നാളെ മുതൽക്ക് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മന്ത്രം ശിവഭഗവാന്റെ പടത്തിന് മുൻപിൽ ദീപം തെളിയിച്ച് നമ്മുടെ വീടുകളിലോ അതല്ലെങ്കിൽ ക്ഷേത്രത്തിലോ ചെന്നിരുന്നു കൊണ്ട് ഈ മന്ത്രം 21 തവണ ചൊല്ലി വരിക. ഈ മന്ത്രം ജപിച്ചാലുണ്ടാകുന്ന ഫലങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ സാധാരണ ശിവഭഗവാന്റെ എല്ലാ മന്ത്രങ്ങൾക്കും പ്രാധാന്യം കൂടുതലാണ്. അതുപോലെ തന്നെ ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം നിങ്ങൾ ജപിച്ചു വരികയാണെങ്കിൽ ആയുരാരോഗ്യം, മംഗല്യ തടസ്സം മാറിക്കിട്ടും, സന്താന ഭാഗ്യങ്ങൾ ഉണ്ടാകും, കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കും, അതുപോലെ തന്നെ ദീർഘായുസ് ഉണ്ടാകും. മാത്രമല്ല നമുക്ക് വരുവാൻ പോകുന്ന അപകടങ്ങളിൽ നിന്നെല്ലാം തന്നെ നമ്മളെ കാത്തു രക്ഷിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും വിശേഷപ്പെട്ട ഈ മന്ത്രം ശിവരാത്രി ദിവസമോ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന സമയമോ മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും കുറഞ്ഞത് ഒരു 3 തവണ, കൂടിയത് ഒരു 21 തവണ നിങ്ങൾ ജപിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ശിവഭഗവാൻ നമുക്ക് നിറവേറ്റി തരുന്നതായിരിക്കും. നമ്മൾ ഭഗവാന്റെ മുൻപിൽ പോയി നമുക്ക് അത് വേണം ഇത് വേണം എന്നൊന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത്രയും വിശേഷപ്പെട്ട ആ മന്ത്രം ഏതാണെന്ന് കാണാം. ഓം നമോ ഭഗവതേ രുദ്രായ, ഓം നമോ ഭഗവതേ രുദ്രായ, ഓം നമോ ഭഗവതേ രുദ്രായ എന്നുള്ള മന്ത്രമാണ് നമ്മൾ തുടരെ ചൊല്ലിക്കൊണ്ടിരിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി ഒരു പക്ഷേ ഏതെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ശിവരാത്രി എടുക്കുവാൻ സാധിച്ചില്ല, പീരിയഡ്സ് ആണ്, പുലവാലായ്മയുണ്ട്, ഞങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കുമോ എന്നൊന്നും നിങ്ങൾ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. എടുക്കുവാൻ സാധിച്ചാൽ അത് നമ്മുടെ ഭാഗ്യം. പക്ഷേ എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് കരുതി നമുക്ക് ശിവഭഗവാന്റെ അനുഗ്രഹം കിട്ടില്ല എന്നൊന്നും തന്നെയില്ല. നിങ്ങൾ ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രം മനസ്സിൽ ജപിച്ചുകൊണ്ടിരുന്നാൽ മതി. അതുപോലെ തന്നെ ഈ 3 ദിവസവും നമ്മുടെ മനസ്സിൽ വേറെ ഏതു തരത്തിലുള്ള തെറ്റായ ചിന്തകളും ഉണ്ടാകരുത്. പ്രത്യേകിച്ച് അസൂയ, കുശുമ്പ്, അതുപോലെ തന്നെ കാമാസക്തിയോടുകൂടിയുള്ള വർത്തമാനങ്ങൾ എന്നിവയെല്ലാം ഒഴിവാക്കേണ്ടത് ഉചിതമാണ്. ഒരിക്കൽ പോലും നമ്മൾ ചിന്തിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ. ഈ 3 ദിവസത്തിൽ ശിവഭഗവാന്റെ നാമങ്ങളും മന്ത്രങ്ങളും അഷ്ടോത്തരങ്ങളും അതുപോലെ തന്നെ കീർത്തനങ്ങളും മാത്രമായിരിക്കണം നമുക്ക് മനസ്സിൽ ഉണ്ടാകേണ്ടത്. ഒഴികെ മറ്റേതൊരു തരത്തിലുള്ള ചിന്തകൾക്കും നമ്മുടെ മനസ്സിന് ഇടം നമ്മൾ കൊടുക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നോട്ട് പുസ്തകത്തിൽ ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രം എഴുതുവാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഓം നമോ ഭഗവതേ രുദ്രായ എന്നുള്ള ആ മന്ത്രം നിങ്ങൾക്ക് എഴുതാം. എത്ര തവണ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് എഴുതുവാൻ സാധിക്കുമോ അത്രയും തവണ നമുക്ക് എഴുതാവുന്നതാണ്. എണ്ണമൊന്നും നിങ്ങൾക്ക് ഈ ദിവസത്തിൽ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. ശിവക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിച്ചാൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യുക. ശിവക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചില്ല എന്നിരിക്കെ നമ്മുടെ വീടുകളിൽ തന്നെ ശിവഭഗവാന്റെ പടത്തിന് മുൻപിൽ ദീപം തെളിയിച്ച് കൂവളമാല കൊണ്ട് അലങ്കാരം ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് അർച്ചന ചെയ്യുവാനായിട്ട് ഓം നമോ ഭഗവതേ രുദ്രായ എന്നിങ്ങനെ 108 തവണ പറഞ്ഞ് നമുക്ക് അർച്ചന ചെയ്യുകയോ ചെയ്യാം. 108 21 1008 നിങ്ങൾക്ക് എത്ര തവണയാണോ താല്പര്യം അത്രയും തവണ ഭഗവാന്റെ ഈ മന്ത്രം നമുക്ക് ജപിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. ഈ വർഷം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലുക. അടുത്ത വർഷം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വർഷത്തെ ശിവരാത്രി വ്രതം എങ്ങനെ അനുഷ്ഠിക്കണം, ഏത് മന്ത്രം ചൊല്ലണം എന്നതിനെക്കുറിച്ചെല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.